നമസ്കാരം, ഞാൻ സുമേഷ് ചാത്തൻകുളം, ചാത്തൻകുളം ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാനാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ വരുന്നത് ഒരു ചെറിയൊരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ്. നമ്മളുടെ ഏഹ്, എല്ലാ കുടുംബങ്ങളുടെയും ഒരു വലിയ സ്വപ്നമാണ് ഒരു വീട് വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ വീട് വയ്ക്കാൻ നമ്മൾ സ്ഥലമൊക്കെ വാങ്ങിക്കുമ്പോൾ, ഈ സ്ഥലം വാങ്ങിക്കുമ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും കെ എൽ യു, പിന്നെ കേരള നെൽവയൽ നീർത്തട സംരക്ഷണ ആക്ടിലെ form -5, പിന്നെ form -6. അപ്പോൾ ഇതെന്താണ് എന്താണ് ഇതുകൊണ്ട് ഏഹ്, എന്താ പറയുക, എന്താണ് ഇതിന്റെ പ്രവർത്തനം, എന്തു എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്താണ് ഈ നിയമം എങ്ങനെ നമ്മളെ ബാധിക്കണമെന്ന് ചോദിച്ചാൽ, കെ എൽ യു എന്ന് പറയുന്നത് എസെൻഷ്യൽ, ആദ്യം മുതൽ ഞാൻ തുടങ്ങുകയാണ്, മൂന്നാക്കി ഡിവൈഡ് ചെയ്ത് K L U, form five, form six. K L U എന്ന് പറയുന്നത് എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ആക്ട് അണ്ടറിൽ പണ്ട് നമ്മൾ ചെയ്തു വരുന്ന ഒരു പ്രക്രിയയായിരുന്നു. അതായത് സ്ഥലം നമ്മുടെ ബി ടി ആറിൽ ബേസിക് ടാക്സ് റെസീറ്റുകളിൽ, ടാക്സ് റെക്കോർഡുകളിൽ ഈ ഏഹ്, നമ്മുടെ പൊസഷൻ സർട്ടിഫിക്കറ്റ് നമ്മുടെ സ്ഥലത്തിന്റെ എടുക്കുമ്പോൾ അതിൽ ക്ലാസിഫിക്കേഷൻ നിലം എന്നാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ, അന്നത്തെ നിയമപ്രകാരം നമ്മൾ ആർ ഡി ഒന് ഒരു അപേക്ഷ കൊടുക്കും, കെ എൽ യു അപേക്ഷ. ആ അപേക്ഷ പ്രകാരം ആർ ഡി ഒ ഓർഡർ ആക്കിയിട്ട് ഇതിന് കെ എൽ യു അനുമതി, K L Kerala land utilisation order പ്രകാരം എക്സംഷൻ തന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് എക്സംഷൻ തരും. ആ ഓർഡർ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ സ്ഥലത്ത് ഈ എക്സംഷൻ കാണിച്ചുകൊണ്ട് നമുക്ക് വീടുകളൊക്കെ കെട്ടാം. ബി ടി ആറിലും നമ്മുടെ പൊസഷൻ സർട്ടിഫിക്കറ്റിലും അപ്പോൾ നിലം എന്നുള്ള ക്ലാസിഫിക്കേഷൻ തന്നെ ആയിരിക്കും ആ സ്ഥലം എപ്പോഴും കിടക്കുക. പക്ഷേ ഈ ഓർഡറിന്റെ ലൈറ്റിൽ നമുക്കവിടെ വീട് കെട്ടാം, എല്ലാ കാര്യങ്ങളും കെട്ടാം. ക്ലിയർ? ഇതാണ് കെ എൽ യു. ഇത് ഇപ്പോൾ പ്രായോഗികം പ്രായോഗികമാണോ, ഇപ്പോൾ പ്രാബല്യത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ, പഴയ കെ എൽ യു കിട്ടിയ വീട് സ്ഥലത്തൊക്കെ വീട് കെട്ടിയതൊക്കെ അവിടെ ഉണ്ട് എന്നല്ലാതെ ഇപ്പം കെ എൽ യു അപേക്ഷിക്കാനോ ഇപ്പം അത് പരിഗണിക്കുന്ന ഒരു സിസ്റ്റമോ കേരളത്തിൽ ഇപ്പം ഇല്ല. അപ്പോൾ ഇപ്പം എന്താണ് സിസ്റ്റം നിലവിൽ? അതാണ് ഇപ്പോൾ രണ്ടായിരത്തി എട്ടിന് ശേഷം കേരള നെൽവയൽ നീർത്തട സംരക്ഷണ ആക്ട് എന്നുള്ള പുതിയൊരു ആക്ട് നിലവിൽ വന്നു. ആ ആക്ട് പ്രകാരം ആ ആക്ടിന്റെ അടിയിൽ സ്ഥലം ക്ലാസിഫിക്കേഷൻ ബി ടി ആറിൽ എന്താണോ എന്നുള്ള പ്രത്യേകതയേ പോയി, മുഴുവൻ ശരിക്കും ഔട്ടായി. അത് നിലമാണെങ്കിലും പറമ്പാണെങ്കിലും ഒക്കെ ഈ ഡാറ്റാ ബാങ്ക് എന്ന് ഈ ഏഹ്, മറ്റേ നെൽവയൽ നീർത്തട സംരക്ഷണ ബാ ഏഹ്, മറ്റേ ആക്ടിന്റെ അണ്ടറിൽ, അതായത് കേരള പാഡി വെറ്റ്ലാൻഡ് ആക്ടിന്റെ അണ്ടറിൽ ഒരു ഡാറ്റാ ബാങ്ക് പ്രിപ്പയർ ചെയ്തു. ആ ഡാറ്റാ ബാങ്ക് സത്യത്തിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള എല്ലാവരുടെയും നോക്കിയിട്ടൊന്നും കൃത്യമായിട്ട് ഫിസിക്കലി വെരിഫൈ ചെയ്തിട്ടൊന്നല്ല. ബി ടി ആറുള്ള നിലത്തിന് മുഴുവൻ മിക്കവാറും ഒക്കെ സ്ഥലത്തിനെ പിടിച്ച് ഡാറ്റാ ബാങ്കിൽ നിലനിട്ടു. ബി ടി ആറുള്ള പറമ്പുകളിനെ മുഴുവൻ നിന്ന് ഒഴിവാക്കി. ഇനി അതിനോടൊപ്പം സത്യത്തിൽ യഥാർത്ഥത്തിൽ ഞാൻ പച്ചയ്ക്ക് സത്യം പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ കുറച്ച് വേണ്ടപ്പെട്ട ആളുകളുടെ വേണ്ട സാധനങ്ങളിലൊക്കെ എടുത്ത് പുറത്തേക്ക് ഡാറ്റാ ബാങ്കിൽ മാറ്റിയിടുകയും ചെയ്തിട്ടുണ്ട്. അത് ആ സാഹചര്യത്തിനനുസരിച്ചുകൊണ്ട് ആ കാലത്ത് ചെയ്തു പോയി, സംഭവിച്ചു പോയി. ഇനിയിപ്പോൾ അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ അതാണ് അതിന്റെ വസ്തുത. ഡാറ്റാ ബാങ്കിൽ അത് പബ്ലിഷ് ചെയ്ത് വരികയും ചെയ്തു. അപ്പോൾ ആ പബ്ലിഷ് ചെയ്ത് വന്നപ്പോൾ ആ പബ്ലിഷ് ചെയ്ത് വന്നതിൽ ഡാറ്റാ ബാങ്കിലുള്ള സ്ഥലത്താണ് നമുക്ക് വീട് കെട്ടേണ്ടതെങ്കിൽ നമ്മൾക്ക് form -5 എന്നുള്ളൊരു ആപ്ലിക്കേഷൻ നമ്മുടെ ഏഹ്, എന്താണ് അക്ഷയ സെൻറ്റർ മുഖാന്തരം ഇപ്പോഴത്തെ നിയമപ്രകാരം ഇന്ന് നിലവിൽ നിൽക്കുന്ന പ്രൊസീജിയർ പ്രകാരം ആർ ഡി ഒന് സബ്മിറ്റ് ചെയ്യണം. ആർ ഡി ഒ അതവിടുന്ന് വീണ്ടും ഈ നെൽവയൽ നീർത്തട സംരക്ഷണ ആക്ടിന്റെ പ്രാദേശിക സമിതികളുണ്ട്. പ്രാദേശിക കൃഷി ഓഫീസർ, പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ, റവന്യൂവിന്റെ മറ്റേ വില്ലേജ് ഓഫീസറും ഈ മൂന്നാൾ കൂടിയ സമിതിക്ക് അത് അയക്കുകയും സമിതി അത് വെരിഫൈ ചെയ്തിട്ട് യെസ്, ഈ സ്ഥലം കൃഷിയോഗ്യമല്ലാന്നോ അല്ലെങ്കിൽ കാലങ്ങളായിട്ട് കൃഷി ചെയ്യില്ല, പറമ്പ് രൂപത്തിൽ വീടുകളുടെ ഇടയിൽ കിടക്കുന്നതാണ്, അതുകൊണ്ട് ഇതിന് കൺവേർഷൻ അനുവദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് form -5 പ്രകാരം എക്സംഷൻ കൊടുക്കാമെന്ന് റെക്കമെൻഡേഷൻ എഴുതി വന്നാൽ ആർ ഡി ഒ അത് ഈസി ആയിട്ട് തരാം. ഇല്ലെങ്കിലോ ഇവരുടെ റെക്കമെൻഡേഷൻ മോശമാണെങ്കിൽ ആർ ഡി ഒ അത്രയും ഗ്രിപ്പുള്ള ചങ്കുറപ്പുള്ള ആളാണെങ്കിൽ ആർ ഡി ഒയിൽ വന്ന് നോക്കിയിട്ട് പരിശോധിച്ചിട്ട് സ്വയം തീരുമാനമെടുക്കുകയും ചെയ്യാം ആർ ഡി ഒ. അതാണ് form -5. ആ form five order R D O തന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നെൽവയൽ നീർത്തട സംരക്ഷണ ആക്ടിന്റെ പരിധിയിൽ നിന്ന് ഡാറ്റാ ബാങ്കിൽ നിന്ന് നമുക്ക് എക്സംഷൻ കിട്ടി. ക്ലിയർ? അപ്പൊ എന്താണ് ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ, അപ്പൊ നമുക്ക് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊസഷൻ എടുത്തു കഴിഞ്ഞാൽ നിലം എന്ന് എഴുതിയിട്ടുണ്ടാവും, അതായത് ബി ടി ആറിൽ ക്ലാസിഫിക്കേഷൻ നിലം എന്ന് എഴുതിയിട്ടുണ്ടാവും, പക്ഷേ ഡാറ്റാ ബാങ്കിൽ നമ്മളില്ല. അതാണ് രണ്ടാമത്തെ മോഡൽ. അപ്പൊ ഈ മോഡൽ വരുമ്പോൾ നമ്മൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരെ, ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ വീട് നമുക്ക് അതിന്റെ അകത്ത് ബിൽഡ് ചെയ്യാം. നേരെ പഞ്ചായത്തിൽ പെർമിറ്റിന് കൊടുക്കാം, പഞ്ചായത്ത് പെർമിറ്റ് തരും. ഡാറ്റാ ബാങ്ക് എക്സംഷൻ ഉള്ളതിനോ അല്ല സോറി ആ ഞാൻ നേരത്തെ പറഞ്ഞ form -5 order ഉള്ളതിനോ അല്ലെങ്കിൽ ഡാറ്റാ ബാങ്കിൽ ഇല്ലാത്തതായിട്ടുള്ള എല്ലാ ഡോക്യുമെന്റും ബി ടി ആറിൽ നിലം തന്നെ ആണെങ്കിൽ പോലും നമുക്ക് ഈ മൂവായിരം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ളതിന് പെർമിഷൻ കിട്ടും. ക്ലിയർ ആയല്ലോ മാറ്റർ? form -5 എന്താണെന്ന് മനസ്സിലായല്ലോ? ക്ലിയർ? form -5 order. ഇനി ഇതും കഴിഞ്ഞിട്ട് ഈ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് പോരാ, നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് ബിൽഡ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കുറച്ച് വലിയ വേറെ വല്ല ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ പോണതെങ്കിൽ നമ്മളിനി അടുത്ത് ചെയ്യേണ്ടതാണ് form -6. എങ്ങനെ form -6 കൊടുക്കുക? ഈ പ്ലോട്ടിൽ ഈ നെൽവയൽ നീർത്തട സംരക്ഷണ ആക്ടിൽ നിന്ന് ഡാറ്റാ ബാങ്കിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്തു. ക്ലിയർ? ആദ്യം form -5 പ്രകാരം. പക്ഷേ ബി ടി ആറിൽ നിലം എന്നാണ് ക്ലാസിഫിക്കേഷൻ, അതായത് പൊസഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ എടുക്കുമ്പോൾ നിലം എന്നാണ് ക്ലാസിഫിക്കേഷൻ. അങ്ങനെയുള്ള സ്ഥലത്ത് സ്ഥലങ്ങളിലെ ഈ ബി ടി ആറിലും അല്ലെങ്കിൽ പൊസഷൻ സർട്ടിഫിക്കറ്റിൽ കിട്ടുന്ന നിലം എന്നുള്ള ക്ലാസിഫിക്കേഷനെ മാറ്റിയിട്ട് പറമ്പ് എന്നാക്കാൻ വേണ്ടി കൊടുക്കുന്ന അത്തരത്തിലുള്ള ഡാറ്റാ ബാങ്കിൽ ഇല്ലാത്ത സ്ഥലങ്ങൾക്ക് കൊടുക്കുന്ന ഫോമാണ് form -6. ആ form -6 നമ്മൾ മറ്റേ അക്ഷയയിൽ കൂടെ അപ്ലൈ ചെയ്യണം. നേരെ ആർ ഡി ഒന് കിട്ടണം. ആർ ഡി ഒ അത് വീണ്ടും ഒരു വെരിഫിക്കേഷന് വേണ്ടി വില്ലേജ് ഓഫീസിലേക്ക് വിടണം. വില്ലേജ് ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് വരുന്നു. ആർ ഡി ഒ ഓർഡർ ചെയ്യുന്നു form six. Form six order ആയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കിട്ടുന്ന പൊസഷൻ സർട്ടിഫിക്കറ്റുകളിലൊക്കെ പുരയിടം തന്നെയാണ് ബി ടി ആറിൽ എഴുതിയില്ല, ബി ടി ആർ തിരുത്തപ്പെടും ആ സർവേ നമ്പർ, റൈറ്റ്? പിന്നീട് ഈ സ്ഥലം പറമ്പായിട്ട് ക്ലാസിഫൈ ചെയ്ത് കഴിഞ്ഞു. ക്ലിയർ ആയല്ലോ? റൈറ്റ്. ഇതാണ് രണ്ട് മെത്തേഡ്. അപ്പോൾ ഇതിൽ ഈ form -6 കൊടുക്കുന്ന മെത്തേഡിൽ വലിയ സ്ഥലങ്ങളും ഇപ്പോൾ വാങ്ങിച്ച സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അതിന് മറ്റേ താരിഫിൽ പറയുന്ന പ്രകാരം മറ്റേ എറൗണ്ട് പത്ത് പെർസെൻറ്റേജ് വരെ ആ അവിടുത്തെ മാർക്കറ്റ് വാല്യൂ ഉണ്ട്, പത്ത് പെർസെൻറ്റേജ് വരെ സർക്കാരിലേക്ക് ഒടുക്കിയിട്ട് അടച്ചിട്ടാണ് ഈ form -6 നമുക്ക് കിട്ടുക. ക്ലിയർ? ഇനി ഒപ്പം ചിലപ്പോൾ ഏതെങ്കിലും ഒരു കേസിൽ, പഴയ കേസിൽ പണ്ടൊരു കെ എൽ യു കിട്ടിയിട്ടുണ്ട് ഒരു സ്ഥലത്ത് പണ്ടത്തെ നിയമപ്രകാരം, ആ സ്ഥലം പണ്ട് തന്നെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അത് കെ എൽ യു കിട്ടുമ്പോൾ പണ്ട് ക്ലാസിഫിക്കേഷൻ മാറില്ല, അത് നാലാമത്തെ ടൈപ്പാണ്, ക്ലാസിഫിക്കേഷനിൽ മാറില്ല, ബി ടി ആറിന് മാറില്ല, അത് നിലം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലം ഇപ്പോൾ ഡാറ്റാ ബാങ്കിലും ഇല്ല.
അങ്ങനെ ഒരു സ്ഥലം നമ്മുടെ അടുത്ത് കിട്ടുകയാണെങ്കിൽ ആ സ്ഥലം പുരയിടം, ഈ ക്ലാസിഫിക്കേഷൻ പുരയിടം നാക്കാൻ പൈസ കെട്ടേണ്ടതില്ല. അത് ഭൂരേഖ തഹസിൽദാർക്ക് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തിട്ട് നമ്മുടെ പേപ്പർ തെറ്റായിട്ട് ക്ലാസിഫിക്കേഷനിൽ നമുക്ക് കെ എൽ യു എന്നതിന് സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, എല്ലാ ഓർഡേഴ്സും നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ ക്ലാസിഫിക്കേഷൻ നമ്മുടെ സാധനം തെറ്റായിട്ട് നിലമെന്നോ ആണ് കിടക്കുന്നത് ബി ടി ആറിൽ, അത് ചേഞ്ച് ചെയ്ത് തരണം വന്നിട്ട് ഭൂരേഖ തഹസിൽദാർ അപ്ലിക്കേഷൻ കൊടുത്താൽ കോസ്റ്റ് സർക്കാരിലേക്ക് കെട്ടാതെ അത് തിരുത്തിയെടുക്കാനും കഴിയും. ഇതാണ് മൂന്ന് തരത്തിലുള്ള മെയിൻ മെത്തേഡ്. അപ്പോൾ കെ എൽ യു എന്താണെന്ന് ഞാൻ പറഞ്ഞത് ക്ലിയറായി. രണ്ട്, form -5 എന്താണെന്ന് ക്ലിയറായി. അതായത് കേരള ലാൻഡ് യു അല്ല സോറി നെൽവയൽ നീർത്തട സംരക്ഷണ ആക്ടിന്റെ form -5 exemption എന്താണെന്ന് മനസ്സിലായി. നെൽവയൽ സംരക്ഷണ ആക്ടിന്റെ നെൽവയൽ നീർത്തട സംരക്ഷണ ആക്ടിന്റെ form -6 എന്താണ് എക്സംഷൻ എന്ന് മനസ്സിലായി. റൈറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി ടി ആർ കറക്റ്റ് ചെയ്യാൻ പണ്ടേ കെ എൽ യു കിട്ടിയിട്ടുള്ള സ്ഥലങ്ങളിൽ ബി ടി ആറിൽ നിലമെന്നുള്ള ക്ലാസിഫിക്കേഷൻ കറക്റ്റ് ചെയ്യാൻ ഭൂരേഖ സ്ഥലത്ത് കൊടുക്കണം. ആ മെത്തേഡും ഇതിന്റെ അകത്ത് ഞാൻ പറയുകയുണ്ടായി. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ സ്ഥലത്തിന് ഏതാണോ അനുയോജ്യം, ഏതാണോ ഉചിതം, അതിനനുസരിച്ച് നിങ്ങൾ ഫോർവേഡ് ചെയ്യാം. ഇത് കൃത്യമായിട്ട് നമ്മൾക്ക് ഇത് ഈ കെ എൽ യുയോ form -5ഓ form -6ഓ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ക്ലാസിഫിക്കേഷൻ ചേഞ്ചോ താല്പ അറിയാതെ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. Thank you so much.